Hi friends, welcome back to Mazhathulli Creations. ചന്ദ്രനും രുക്മിണിയും ഈ നാട്ടിലേക്ക് വന്നത് കൃഷ്ണൻ ഇവിടെ ഉള്ളതുകൊണ്ടാണോ എന്ന് രാധ അവരോട് സന്തോഷത്തോടെ ചോദിച്ചപ്പോൾ രുക്മിണി പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്, ഇല്ല, ഇവിടെ കൃഷ്ണൻ ഇല്ല എന്ന്. ആ സമയത്ത് സിസ്റ്റർ അവിടേക്ക് വന്ന് ബില്ല് റെഡിയായിട്ടുണ്ടെന്ന് പറയുന്നു. ഞാൻ പോയി ബില്ല് അടിച്ചിട്ട് വരാം, ഡ്രിപ്പ് തീരുമ്പോഴത്തേക്കും എവിടെയാ കൊണ്ടുപോകേണ്ടത് എന്ന് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുപോയി ആക്കിയിട്ടേ പോകുന്നുള്ളൂ എന്നവരോട് പറഞ്ഞിട്ട് ബില്ലടയ്ക്കാൻ പോവുകയാണ് രാധ. ടെൻഷനോടെ രുക്മിണി പറയുന്നുണ്ട്, അവൾ ഇതുവരെ ഒന്നും മറന്നിട്ടില്ലല്ലോ ചന്ദ്രേട്ടാ. കൃഷ്ണന്റെ കാര്യം ചോദിച്ചപ്പോ എന്തൊരു ആകാംക്ഷയാ, കണ്ണിൽ എന്തൊരു തിണക്കവാ. ചന്ദ്രൻ പറയുന്നു, ചില സ്നേഹങ്ങൾ അങ്ങനെയാ, കാലം എത്ര മായ്ച്ചാലും മറക്കാനോ കഴിയില്ല. രാധ തിരിച്ചു വരുമ്പോൾ എവിടേക്കാ പോകേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയാ എന്ന് രുക്മിണി ടെൻഷനോടെ ചന്ദ്രനോട് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കൃഷ്ണൻ കല്യാണ സ്ഥലത്ത് എത്തിയിരിക്കുന്നു. അവിടെ എത്തിയതിനു ശേഷം ഇങ്ങനെ ആലോചിക്കുകയാണ്, അഞ്ജലി ഇത് എവിടെ പോയി, ഇവിടെ എത്തിയില്ലെന്നാണല്ലോ ദത്തൻ സാറ് പറഞ്ഞത്. ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് കൃഷ്ണൻ അച്ഛൻ വിളിച്ച കാര്യം ആലോചിക്കുന്നത്. അയ്യോ, അച്ഛൻ കുറെ തവണ വിളിച്ചിട്ടുണ്ടല്ലോ, എന്തെങ്കിലും അത്യാവശ്യമായിരിക്കോ എന്ന് വിചാരിച്ച് കൃഷ്ണൻ ആ ഫോണിലേക്ക് തിരിച്ചു വിളിക്കുന്നുണ്ട്. എന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അച്ഛനെ എന്താ കിട്ടാത്തത്, അഞ്ജലി ഒന്ന് വിളിച്ചു നോക്കാം എന്ന് കൃഷ്ണൻ വിചാരിക്കുകയും രാധയെ ഫോൺ ചെയ്യുകയും ചെയ്യുന്നു. എവിടെ അഞ്ജലി, ഞാൻ ഇവിടെ എത്തിയല്ലോ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നുണ്ട്, ഞാൻ വരുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ടെൻഷനോടെ കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, ആക്സിഡന്റോ? എന്നിട്ട് നിനക്കെന്തെങ്കിലും പറ്റിയോ? എനിക്കല്ല ആക്സിഡന്റ്, എനിക്ക് പരിചയമുള്ള ഒരാൾക്കാണ് എന്ന് രാധ പറയുന്നു. എന്നിട്ട് എങ്ങനെയുണ്ട്, സീരിയസ് ആണോ എന്ന് ടെൻഷനോട് തന്നെ കൃഷ്ണൻ ചോദിച്ചപ്പോൾ രാധ പറയുന്നു, ഏയ് കുഴപ്പമൊന്നുമില്ല, ട്രിപ്പ് ഇട്ടിരിക്കുകയാണ്, തീർന്നിട്ട് ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്യ്, ഞാൻ അങ്ങോട്ട് വരാം, ഏത് ഹോസ്പിറ്റലാണ് എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നുണ്ട്, ഇവിടെ അടുത്തുള്ള സിറ്റി ഹോസ്പിറ്റലാണ്, പക്ഷേ വരണമെന്നില്ല, ഇവിടെ അടുത്തല്ലേ, ഞാൻ അങ്ങോട്ട് വരാം, താൻ പുറത്ത് വെയിറ്റ് ചെയ്താൽ മതിയെന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. ശരി എന്ന് രാധ പറഞ്ഞപ്പോൾ വീണ്ടും കൃഷ്ണൻ പറയുന്നുണ്ട്, എന്തായാലും തനിക്ക് വേണ്ടപ്പെട്ട ആളല്ലേ, ഞാൻ അങ്ങോട്ട് വന്ന് കണ്ടേക്കാം. ഇവിടെ അവർക്ക് ബന്ധുക്കൾ ആരും ഇല്ലെന്നാ പറഞ്ഞത്, എന്തോ അത്യാവശ്യത്തിന് വന്നതാണെന്നാ എനിക്ക് തോന്നുന്നത്. എന്തായാലും പ്രസാദേട്ടൻ വന്ന് കണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്തു കൊടുക്ക്. ശരി, ഒരു അഞ്ചു മിനിറ്റിനകം വരാം, താൻ അവിടെ നിൽക്കുന്ന കൃഷ്ണൻ പറഞ്ഞതിന് ശേഷം ഫോണും വെച്ചു. പ്രസാദേട്ടൻ വന്ന അമ്മാവനും അമ്മായിക്കും അതൊരു ആശ്വാസമായിരിക്കുമെന്ന് രാധ വിചാരിക്കുന്നുണ്ട്. ഇതേസമയം മേഘനാഥന്റെ വീട്ടിൽ രാധയുടെ ചിത്രം ആര്യ വരച്ചത് കൊണ്ട് തന്നെ മേഘനാഥൻ ഒരുപാട് സന്തോഷമായിരിക്കുന്നുണ്ട്. ആ ചിത്രം കയ്യിൽ വെച്ച് ആ ചിത്രത്തിലേക്ക് നോക്കി സന്തോഷത്തോടെ മേഘനാഥൻ ഇരിക്കുന്നു. അരികിൽ ആര്യ ജ്യൂസ് കുടിക്കുന്നുണ്ട്. ആര്യ പോകാൻ തുടങ്ങിയപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, എന്താ ഇതൊക്കെ ബാഗൊക്കെ എടുത്തോണ്ട് പോകുന്നത്? ആര്യ പറയുന്നു, പടം വരച്ച് തന്നല്ലോ സാർ, എന്റെ ജോലി കഴിഞ്ഞ സ്ഥിതിക്ക് ഞാൻ പോയിക്കോട്ടെ. മേഘനാഥൻ പറയുന്നു, സോറി, നീ മിടുക്കിയാണ്, അതിസമർത്ഥ, അതുകൊണ്ട് തന്നെ അത്ര എളുപ്പം നിനക്ക് ഇവിടുന്ന് പോകാൻ സാധിക്കില്ല ആര്യ. ടെൻഷനോടെ ആര്യ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി സാർ, ഇനി എന്താ വേണ്ടതെന്ന്? നിന്റെ ജോലി കഴിഞ്ഞിട്ടില്ലല്ലോ, ബാക്കി എവിടെ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ആര്യ ചോദിക്കുന്നുണ്ട്, ഞാൻ ചിത്രം വരച്ച് തന്നല്ലോ സാർ എന്ന്, ബാക്കി എവിടെ, ഇനിയുമുണ്ട് വരയ്ക്കാൻ. ദാ ഇവർ രണ്ടുപേരും ബാക്കി നിൽക്കുന്നു. രാധ വരച്ചതുപോലെ തന്നെ ഇവരെയും താൻ വരയ്ക്കണം. ദർശന ആൻഡ് സൗഭാഗ്യ രണ്ടുപേരെയും വേണം. അതുകൂടി വരച്ചു കഴിഞ്ഞാലേ ആര്യയ്ക്ക് പോകാൻ സാധിക്കൂ.
എന്താ വരയ്ക്കില്ലേ? വരയ്ക്കാം സാർ എന്ന് പേടിച്ച് ആര്യ പറഞ്ഞപ്പോൾ മേഘനാഥൻ വീണ്ടും പറയുന്നു, വെറുതെ വരച്ചാ പോരാ, മുമ്പത്തെ പോലെ കൃത്യമായിട്ട് തന്നെ വരയ്ക്കണം. ഇപ്പോഴത്തെ ദർശനയും സൗഭാഗ്യവും കൊത്തി വെച്ചതുപോലെ തന്നെ താൻ വരയ്ക്കണം. എങ്കിൽ തുടങ്ങിക്കോ എന്ന് പറഞ്ഞ് മനുഷ്യനെയും കൂട്ടി മേഘനാഥൻ പോകുന്നു. ആ ഫോട്ടോ കയ്യിൽ വെച്ച് ടെൻഷനോടെ നിൽക്കുകയാണ് ആര്യ. അല്പം മാറി നിന്ന് മേഘനാഥൻ ആര്യയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ബാഗ് തിരികെ വെച്ചതിന് ശേഷം ആര്യ വീണ്ടും ചിത്രം വരയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. ചേച്ചിയുടെ ചിത്രം കറക്റ്റായിട്ട് വരച്ചതുകൊണ്ട് ഇയാളിനി ഞാൻ ഏത് ചിത്രം വരച്ചാലും വിശ്വസിച്ചോളും. ഇതേ സമയം ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കുകയാണ് രാധ. അവിടെ കൃഷ്ണനും എത്തിയിരിക്കുന്നു. കൃഷ്ണൻ അഞ്ജലിയുടെ അടുത്തേക്ക് എത്തിയിട്ട് അഞ്ജലി എന്ന് വിളിക്കുന്നു. അങ്ങനെ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. ഇത്ര പെട്ടെന്ന് പ്രസാദേട്ടൻ എത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല, വലിയ ദൂരമില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് കൃഷ്ണനും പറയുന്നുണ്ട്. തന്റെ ബന്ധുക്കൾ എവിടെയെന്ന് കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. മുറിയിലിരിക്കുകയാണ്, ദാ ഇതുവഴിയാ പോണ്ടത് എന്ന് പറഞ്ഞ് രാധ അഞ്ച് കൃഷ്ണനെയും കൂട്ടി മുറിയിലേക്ക് പോയപ്പോൾ ബെഡിൽ അവരില്ല. എവിടെ അവര് എന്ന് കൃഷ്ണൻ ചോദിക്കുന്നു. അറിയില്ല, ഞാൻ ബില്ലടയ്ക്കാൻ പോകുന്നത് വരെ ഇവിടെ ഉണ്ടായിരുന്നു, അവര് പോയെന്നാ തോന്നുന്നത്, ബാഗ് കാണുന്നില്ലല്ലോ എന്ന് രാധ പറയുന്നു. അതെന്ത് മര്യാദ കേടാ, തന്നോടൊരു നന്ദി വാക്ക് പോലും പറയാതെയാണോ പോയത്? രാധ പറയുന്നു, നന്ദി പറഞ്ഞതല്ല പറയുന്നതല്ല പ്രശ്നം, അവരെവിടേക്കാ പോയെന്ന് അറിയില്ലല്ലോ. കൃഷ്ണൻ പറയുന്നു, പോയവര് പോട്ടെ, പൂർണിമ അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ദത്തൻ സാറും പ്രത്യേകം അന്വേഷിച്ചു. വാടോ, ബാക്കിയൊക്കെ പിന്നെ നോക്കാം. അങ്ങനെ കൃഷ്ണൻ പോകുന്നു. എന്നാൽ ടെൻഷനോടെ നിൽക്കുകയാണ് രാധ. ഇതേ സമയം ആര്യയുടെയും ആരതിയുടെയും ചിത്രം വരയ്ക്കുകയാണ് ആര്യ. ഹരി താഴെ വെയിറ്റ് ചെയ്യുന്നു. ഒരാളുടെ ചിത്രം വരച്ചു കഴിഞ്ഞിട്ട് മേഘനാഥനെ വിളിക്കുന്നു കാണിച്ചു കൊടുക്കാനായിട്ട്. ഇതാണ് സാർ രണ്ടാമത്തെ കുട്ടിയുടെ ചിത്രം എന്ന് പറയുന്നുണ്ട്. കറക്റ്റ്, രണ്ടുപേർക്കും നല്ല സാമ്യമുണ്ട്, കറക്റ്റ് ആര്യ എന്ന് ആ ഫോട്ടോ ഫോട്ടോ വെച്ച് നോക്കിയതിന് ശേഷം മേഘനാഥൻ പറയുന്നു. ഇത് കണ്ടോ, താൻ ദർശനെ കണ്ടോ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ മനുഷ്യൻ പറയുന്നുണ്ട്, അതെ, ഈ പടം ദർശനയുടേത് തന്നെയാണെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുമോ? അതെന്താ തനിക്ക് അങ്ങനെ ഒരു സംശയം എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ മണിച്ചൻ പറയുന്നുണ്ട്, അത് ദർശന വളർന്നതിന് ശേഷം നമ്മൾ അവളെ കണ്ടിട്ടില്ലല്ലോ, ആ സ്ഥിതിക്ക് ഇതാ കുട്ടിയുടെ രൂപമാണെന്ന് എങ്ങനെ ഉറപ്പിക്കാം? എടോ രാധ ആര്യയെ കണ്ടിട്ടുണ്ടോ? ആര്യ രാധയെ കണ്ടിട്ടുണ്ടോ? കാണാതെ കൃത്യമായിട്ട് വരച്ചു തന്നില്ലേ? അതുപോലെ തന്നെയാ ഇത്, നൂറ് ശതമാനം വിശ്വസിക്കാം, ഇത് ദർശന തന്നെ. മേഘനാഥൻ അങ്ങനെ പറയുന്നു. വരയ്ക്കാര്യ, അടുത്ത ആളെയും കൂടി വരയ്ക്ക്, സൗഭാഗ്യം കൂടി കാണാൻ എനിക്ക് അത്രയ്ക്ക് തിടുക്കമാണ്, അതുകൂടി കഴിഞ്ഞാൽ എന്റെ ജോലി കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അടുത്തത് സൗഭാഗ്യ വരയ്ക്കാൻ തുടങ്ങുകയാണ് ആര്യ. തന്റെ ചിത്രം തന്നെയാണ് വരയ്ക്കാൻ തുടങ്ങുന്നത്. ഇതേ സമയം ഹരി താഴെ ഇരുന്ന് ഉറങ്ങിപ്പോയി. ആര്യ ഒരുവിധം വരച്ചു കഴിഞ്ഞിരിക്കുന്നു. ആര്യയുടെ ചിത്രം വരച്ചു കഴിഞ്ഞതിന് ശേഷം മേഘനാഥനെ വിളിക്കുന്നു. മേഘനാഥൻ വലിയ ആകാംക്ഷയോടെ തന്നെ ചിത്രം പോയി നോക്കുന്നുണ്ട്. ഇതാണോ ആ ഇളയാള്, ആ സൗഭാഗ്യ എന്ന് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. അതേ ആര്യ. ആ കണ്ണ് വെച്ച് നോക്കുന്നു, അതേ കണ്ണുകൾ. യെസ്, ഇത് തന്നെയാണ് സൗഭാഗ്യ. സൂപ്പർ ആര്യ, സൂപ്പർ. നീ ചെയ്തു തന്ന സഹായം ഒരിക്കലും ഞാൻ മറക്കില്ല. എന്റെ കോട്ടയ്ക്കൽ ദേശം തന്നെ നിന്നോട് കടപ്പെട്ടിരിക്കുന്നു. എന്റെ രാധ, എന്റെ ദർശന, എന്റെ സൗഭാഗ്യ.
ഈ മൂന്ന് പേരെയും എനിക്ക് കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ പൊട്ടിച്ചിരിക്കുകയാണ് മേഘനാഥൻ. എന്നാൽ ആര്യ ഇത് കണ്ട് ദേഷ്യത്തോടെ നിൽക്കുന്നു. പടം വരച്ചു കൊടുത്തതിന് ശേഷം ആര്യ താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഹരിയാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരുന്നു. ആര്യ ഹരിയെ ഉണർത്തി. എന്ത് പറഞ്ഞു, വരച്ചു കഴിഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. മേഘനാഥനും പിന്നാലെ ഇറങ്ങി വരുന്നുണ്ട്. Thank you Hari, thank you very much. നിങ്ങളൊരു വലിയ ആർട്ടിസ്റ്റിനെ തന്നെയാണ് എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. ആര്യ, നിനക്കൊരു സ്പെഷ്യൽ സമ്മാനമുണ്ട് എന്ന് പറഞ്ഞ് മേഘനാഥൻ ആ കുറച്ച് പണം ആര്യ ഏൽപ്പിക്കുന്നു. എന്നാൽ ആര്യ പറയുന്നുണ്ട്, അയ്യോ ഇതൊന്നും വേണ്ട സാർ എന്ന്. അയ്യോ വേണ്ട, അത്ര വലിയ ഉപകാരമാണ് ആര്യ എനിക്ക് വേണ്ടി ചെയ്തു തന്നിരിക്കുന്നത്, ദാ പിടിക്കേ എന്ന് മേഘനാഥൻ പറയുന്നു. അങ്ങനെ ആര്യ ആ പണം വാങ്ങി. ഞാൻ വെറും വാക്ക് പറയാറില്ല, ആര്യ ഇനിയും ഉയരങ്ങളിലെത്തും. ഇതിന്റെ പകുതി ക്രെഡിറ്റ് ഹരിക്കാണുള്ളത്. ഹരി ആര്യയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നു, thank you മോളെ, നീ എന്റെ മാനം കാത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് മേഘനാഥൻ കാണുന്നുണ്ട്. നൈസ് ജോഡി, നിങ്ങൾക്ക് രണ്ടുപേർക്കും കല്യാണം കഴിച്ചൂടെ എന്ന് മേഘനാഥൻ പറയുന്നു. ഹരി പറയുന്നുണ്ട്, കഴിക്കണമെന്ന് തന്നെയാണ് സാർ ആഗ്രഹം. എങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം, നിങ്ങളുടെ കാര്യം ഞാൻ പ്രസാദിനോട് പറയാം, എന്താ പോരെ എന്ന് Meghanathan. Thank you thank you sir, thank you very much എന്ന് ഹരി ഹരി പറയുന്നു. എൻ്റെ മോളെ ലോട്ടറി എന്ന് പറഞ്ഞ ഇതാണ്, കൈ നിറയെ കാശ്. സന്തോഷത്തോടെ ആര്യയും കൂട്ടി ഹരി പോകുന്നു. ഈ പിള്ളേരുടെ ഒരു കാര്യമെന്ന് മേഘനാഥൻ പുറത്തിറങ്ങിയിട്ട് ഹരി ഗേറ്റും അടച്ചു. മേഘനാഥനും സന്തോഷത്തിലാണ്. രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് രുക്മിണിയും ചന്ദ്രനും കൂടി റോഡരികിൽ കൂടി നടന്നു തന്നെ വരുന്നുണ്ട്. നമുക്കൊരു ഓട്ടോ വിളിച്ചാലോ എന്ന് രുക്മിണി പറയുന്നുണ്ട്. ചന്ദ്രേട്ടന്റെ വയ്യായിക ഇതുവരെ മാറിയിട്ടില്ല എന്നും പറയുന്നു. മുരളിയുടെ ഓട്ടോ സ്റ്റാൻഡ് അടുത്തല്ലേ, നടക്കാവുന്ന ദൂരമല്ലേ ഉള്ളൂ എന്ന് ചന്ദ്രൻ പറയുന്നുണ്ട്. എനിക്കൊരു കുറ്റബോധം അല്ല രാധ അത്രയും സഹായിച്ചിട്ട് ഒരു വാക്ക് പോലും പറയാതെ നമ്മൾ ഇറങ്ങിപ്പോയത്. ചന്ദ്രൻ പറയുന്നു, വേണോന്ന് വെച്ചിട്ടല്ലല്ലോ ഇറങ്ങിപ്പോയത്, നമ്മുടെ നിസ്സഹായ അവസ്ഥ കൊണ്ടല്ലേ. എവിടേക്കാ കൊണ്ടുപോയി വിടേണ്ടത് എന്ന് ചോദിച്ചാൽ കൃഷ്ണന്റെ വീട്ടിലേക്കാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇവിടെ വെച്ച് രാധയെ കണ്ടപ്പോൾ തന്നെ എന്റെ നെഞ്ചിൽ വെള്ളിടി വീണു. കൃഷ്ണൻ ഈ നഗരത്തിൽ തന്നെയല്ലേ, രണ്ടാളും പരസ്പരം കണ്ടാൽ പഴയ സ്നേഹം പൊടിതട്ടിയെടുത്താൽ എന്താ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ലേ. നമ്മുടെ മോന്റെ ആയുസാണ് ആ മേഘനാഥൻ വെട്ടിക്കുറയ്ക്കാൻ പോകുന്നത്. രുക്മിണി പറയുന്ന, കുറിച്ച് തന്ന മരുന്നെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോരായിരുന്നു. നാട്ടിൽ നിന്ന് പോന്നപ്പോൾ നീ ഭയന്നതുപോലെ ഒരസുഖവുമില്ലെന്ന് ടെസ്റ്റിൽ പറഞ്ഞതല്ലേ ഡോക്ടർ, അത് തന്നെ ആശ്വാസം എന്ന് കരുതി ബാക്കി ചികിത്സയൊക്കെ ഇനി നാട്ടിൽ ചെന്നിട്ട്. ഇതേ സമയം മുരളി മറ്റൊരാളെയും കൊണ്ട് അവിടേക്ക് വരികയായിരുന്നു. അയാളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് പോകാൻ തുടങ്ങിയപ്പോഴാണ് രുക്മിണി മുരളി എന്ന് മുരളിയെ വിളിച്ചത്. ആഹാ, അച്ഛനും അമ്മയും എന്ന് സന്തോഷത്തോടെ മുരളി പറയുന്നുണ്ട്. പെട്ടെന്നാണ് ആരതിയെ കുറിച്ച് ആലോചിക്കുന്നത്. പെട്ടെന്നൊരു ഞെട്ടലോടെ അയ്യോ അച്ഛനും അമ്മയും എന്ന് മുരളി ഓർക്കുന്നു. പിന്നെ രാധയും കൃഷ്ണനും വിവാഹം കഴിച്ച കാര്യവും ആലോചിക്കുന്നുണ്ട്. ദൈവമേ, എന്റെ പ്രസാദേട്ടന്റെ വിവാഹം കഴിഞ്ഞത് അച്ഛനും അമ്മയ്ക്കും അറിയില്ല. അറിഞ്ഞ ഇനി കൊലപാതകം നടക്കൂലോ ദൈവമേ, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നൊക്കെ മുരളി ടെൻഷനോടെ ആലോചിക്കുന്നുണ്ട്. ആ സമയം ചന്ദ്രനും രുക്മിണിയും മുരളിയുടെ അടുത്തെത്തി.
അച്ഛനും അമ്മയും അടുത്ത് വന്നതിന് ശേഷവും മുരളിക്കൊരു സന്തോഷമില്ല. ഈശ്വര കാത്തോണേ എന്നൊക്കെ പറഞ്ഞാകെ ഷോക്കായി നിൽക്കുകയാണ് മുരളി. എന്താണ് നിനക്കൊരു ടെൻഷൻ പോലെ എന്ന് ചന്ദ്രൻ. ടെൻഷനല്ല, സന്തോഷം. നിങ്ങൾ രണ്ടുപേരും കൂടി എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വന്നു പോയത് എന്ന് മുരളി പറഞ്ഞപ്പോൾ രുക്മിണി പറയുന്നുണ്ട്, നിങ്ങളുടെ അടുത്ത് വരാൻ എന്തിനാടാ മുന്നറിയിപ്പ്? അത് തന്നെ, നിങ്ങൾ തനിയെ താമസിക്കുന്നിടത്ത് എപ്പോ വേണമെങ്കിലും വന്ന് കയറാലോ, അനിഷ്ടം കാണിക്കാൻ അവിടെ ഭാര്യമാരൊന്നും ഇല്ലല്ലോ. എന്താടാ ഉണ്ടോ എന്ന് ചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഒരു ഞെട്ടൽ ഞെട്ടൽ ഞെട്ടി നിൽക്കുകയാണ് മുരളി. ഈ അച്ഛൻ്റെ ഒരു കാര്യം, പെട്ടെന്ന് വരേണ്ട ഒരു അത്യാവശ്യമുണ്ടായിരുന്നു, എല്ലാം വീട്ടിൽ ചെന്നിട്ട് പറയാം, തൽക്കാലം നീ ഓട്ടോ എടുക്കുക, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് രുക്മിണി. എങ്ങോട്ട് പോകാനെന്ന് ടെൻഷനോടെ മുരളി പറയുന്നു. അത് ശരി, ഇനി അതും പ്രത്യേകിച്ച് പറയണോ? എടാ പ്രസാദ്, നിങ്ങളും താമസിക്കുന്ന വീട്ടിലേക്ക് പോകാമെന്ന് എന്നെ ചന്ദ്രൻ പറഞ്ഞപ്പോൾ മുരളി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വീട്ടിലേക്ക് കൊണ്ടുപോയാൽ ഇവരെന്റെ അടിയന്തരം നടത്തുന്നുള്ള കാര്യം ഉറപ്പാണ്. ഭാര്യമാരും ബന്ധുക്കളൊക്കെ ആയിട്ട് വീട്ടിലെ അംഗസംഖ്യ കൂടിയ കാര്യം ഇവരോട് എങ്ങനെ പറയും? മുരളി ആലോചിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഒരു ആലോചനയെന്ന്. ഒരു പരങ്ങളോടെ മുരളി പറയുന്നു, അച്ഛാ നമുക്ക് നമുക്ക് വേറൊരു വീടെടുത്താലോ? വീട് അത്ര വെടു നമുക്കൊരു മുറി എടുത്താലോ? വീട് അത്ര വെടുപ്പമൊന്നും ഇല്ലാണ്ട് കിടക്കുകയാണ്. നിനക്കെന്താ ഭ്രാന്തുണ്ടോ? ഒരു മുറി എടുക്കണമെങ്കിൽ രൂപ എത്രയാവും? പാഴ് ചിലവാണതൊക്കെ. മുരളി പറയുന്നു, അച്ഛൻ അവിടെ വന്നാൽ ശരിക്കും ബുദ്ധിമുട്ടും, അത് ഞങ്ങളങ്ങ് സഹിച്ചു എന്ന് ചന്ദ്രൻ പറഞ്ഞപ്പോൾ രുക്മിണി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല മോനെ, അമ്മ വൃത്തിയാക്കിക്കോളാം. എന്നാലും അമ്മേ, അമ്മ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് മുരളി. അതൊന്നും സാരമില്ലെന്നേ എന്ന് രുക്മിണിയും. നിന്ന് വെയിൽ കൊള്ളാതെ വേഗം ഓട്ടോ എടുക്കും മുരളി എന്ന് പറഞ്ഞ ഓട്ടോയിലേക്ക് ചന്ദ്രനും രുക്മിണിയും കൂടി കയറുന്നുണ്ട്. വേറെ നിവർത്തിയില്ലാതെ മുരളി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഇനി എന്ത് ചെയ്യാമേ ദൈവമേ, ഈ ഊരാക്കുടുക്കിൽ നിന്നും ഞാൻ എങ്ങനെ രക്ഷപ്പെടുമെന്നൊക്കെ ആലോചിക്കുന്നു. ആ ഓട്ടോ എടുക്കും മുരളി എന്ന് വീണ്ടും ചന്ദ്രൻ പറയുന്നുണ്ട്. ദൈവമേ, വല്ലാത്ത പുലിവാലായല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ച് ടെൻഷനോട് തന്നെ വണ്ടി എടുക്കുകയാണ് മുരളി. ഇതേ സമയം ഹരിയും ആര്യയും കൂടി സ്കൂട്ടറിൽ തന്നെ വീട്ടിലേക്ക് വന്നു. ഇവിടെ ആരുമുള്ള ലക്ഷണം കാണുന്നില്ലല്ലോ എന്ന് ഹരി പറയുന്നുണ്ട്. പുഷ്പേട്ടൻ കടയിലോ മറ്റോ പോയതായിരിക്കുമെന്ന് ആര്യ. അത് ഏതായാലും നന്നായി, നമുക്കിത്തിരി പ്രൈവസി കിട്ടുമല്ലോ എന്ന് ഹരിയും. പിന്നെ പ്രൈവസി ആരും ഇല്ലെന്ന് കരുതി ഓവർ സ്വാതന്ത്ര്യം എടുക്കാൻ നിന്നാലുണ്ടല്ലോ എന്ന് ആര്യ പറഞ്ഞപ്പോൾ എന്ത് ചെയ്യുന്നേ എന്ന് സ്നേഹത്തോടെ ഹരി ചോദിക്കുന്നുണ്ട്. നല്ല മാന്ത് വെച്ച് തരുമെന്ന് ആര്യ. എങ്കിലതൊന്ന് കണ്ടിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് ആര്യയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ് ഹരി. വിട് ഹരിയേട്ടാ, ഞാൻ ആദ്യം താക്കോൽ എവിടെ വെച്ചെന്ന് നോക്കട്ടെ എന്ന് ആര്യ പറഞ്ഞപ്പോൾ അതൊക്കെ പിന്നെ നോക്കാടി, ആദ്യം നീ എനിക്ക് ചൂട് കോഫി താ എന്ന് പറയുന്നു. ദേ മര്യാദയ്ക്കിരുന്നോ, വേണ്ട എന്നൊക്കെ പറഞ്ഞ് പിന്നിലേക്ക് മാറുകയാണ് ആര്യ. ഇതേ സമയം വളരെ ടെൻഷനോടെ അച്ഛനെയും അമ്മയും ഓട്ടോയിൽ കൊണ്ടുവരികയാണ് മുരളിയും. ഈശ്വര, എന്താണൊരു വഴി, ഇവരെ വീട്ടിലെത്തിച്ചാൽ എല്ലാം പൊളിയുമല്ലോ എന്നൊക്കെ മുരളി ആലോചിക്കുന്നു. നീ എന്താ മുരളി ഇങ്ങനെ വണ്ടി ഓടിക്കുന്നത്, വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ അച്ഛനും അമ്മയും ചോദിക്കുന്നുണ്ട്. മുരളി വിചാരിക്കുന്നു വണ്ടിക്കല്ല മൊത്തത്തിലാ കുഴപ്പമെന്ന് ആലോചിക്കുന്നുണ്ട്. പിന്നെയും അവർ ചോദിക്കുന്നുണ്ട് വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. പെട്ടെന്നാണ് മുരളിക്കൊരു ഐഡിയ തോന്നുന്നത്. ആ വണ്ടിക്ക് കുഴപ്പം കുഴപ്പം ചെറിയൊരു കുഴപ്പമുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് വണ്ടി സൈഡിൽ ഒതുക്കി. എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. എഞ്ചിന് എന്തോ ഒരു കുഴപ്പം, ഞാനൊന്ന് നോക്കട്ടെ എന്ന് മുരളി. ഞങ്ങൾ ഇറങ്ങണോ എന്ന് രുക്മിണി ചോദിച്ചപ്പോൾ വേണ്ട വേണ്ട, വെയിലിൽ കൊള്ളണ്ട, അവിടെ ഇരുന്നാ മതി, ഞാൻ ഇപ്പൊ വരാമെന്ന് മുരളി വണ്ടിയുടെ പുറകു വശത്തേക്ക് ചെന്നിട്ട് എഞ്ചിൻ നോക്കുന്നത് പോലെ ആക്ഷൻ കാണിച്ച് പ്രസാദേട്ടൻ കല്യാണത്തിന് പോയിരിക്കുകയല്ലേ, ഹരിയെ വിളിച്ചു നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് മുരളി. എന്നാൽ ഈ ഹരിയെ വിളിച്ചിട്ടാണെങ്കിലോ ഫോണും എടുക്കുന്നില്ല. ടെൻഷനോടെ നിൽക്കുകയാണ് മുരളി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.